ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വിഷു ആണല്ലോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും സ്നേഹം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പം ഇത് മാത്രം പോരല്ലോ, നമുക്കിപ്പോൾ എന്തെങ്കിലും മധുരം കൂടെ കഴിക്കണമല്ലോ. അപ്പോൾ ഞാൻ അതിനേക്കായിട്ട് ഒരു സേമിയ കൊണ്ട് ഒരു പായസം ഉണ്ടാക്കി വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അത് എന്ന് പറയുന്നത് സാധാരണ പോലെയല്ല, ഞാനതിൽ കസ്റ്റാർഡൊക്കെ ചേർത്ത് ഉണ്ടാക്കിയ ഒരു സ്പെഷ്യൽ പാ ഒരു പായസമാണേ. അപ്പോൾ അത് നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അതിന് വേണ്ട എന്താ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വേഗം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാമേ. ഇതിനായി ഞാനിപ്പം ഒരു അര കപ്പ് സേമിയ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര കപ്പ് പഞ്ചസാരയും പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് ചവ്വരിയും പിന്നെ നമ്മുടെ നട്ട്സ്, പിന്നെ കിസ്മിസ്, കസ്റ്റാർഡ് പൗഡർ, ഇത് ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയതാണ്. പിന്നെ ഒരു ഗ്ലാസ് പാല്. ഇത്രയാണ് ആവശ്യം കേട്ടോ. അടുപ്പൊന്ന് കത്തിച്ചിട്ടുണ്ട്. ഞാനിതാ പാനൊന്ന് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യും ചേർത്തിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് നട്ട്സും പിന്നെ കിസ്മിസ്, പിന്നെ എടുത്തു വച്ചിരിക്കുന്ന നമ്മുടെ സേമിയ അത് മുഴുവനായിട്ടിടാം. പിന്നെ എടുത്തു വച്ചിരിക്കുന്ന പഞ്ചസാരയും അതും ഇതിൻ്റെ കൂടെ ഇടാം. പിന്നെ ഒപ്പം ചവ്വരി അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. നന്നായിട്ടൊന്ന് മൂക്ക വറുക്കണം കേട്ടോ. നല്ല ചോക്കുന്നവരെ ഈ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് സേമിയ നന്നായിട്ടൊന്ന് ഒരു ചുവന്ന കളർ വരുന്നവരെ ഒന്ന് നന്നായിട്ടൊന്ന് വറുക്കണം കേട്ടോ. ഇനി ഒരു ബൗളിൽ ഒരു കാൽ കപ്പ് കസ്റ്റാർഡ് പൗഡർ ഇടാം. ഇതിലേക്ക് ഇനി ഒരു കാൽ കപ്പോളം പാലൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാമേ. ഇവിടെ സേമിയ മിക്സ് നന്നായിട്ടൊന്ന് ചുവന്ന് ഗോൾഡൻ കളറിലായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറിലായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഇപ്പം ഈ സ്റ്റേജിൽ ചേർക്കാം. ഞാനിപ്പോൾ വെള്ളമാണ് ചേർത്തത്, പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് തന്നെ ചേർക്കാം കേട്ടോ. ഇതാ വെള്ളമൊക്കെ വറ്റി ഏകദേശം സേമിയ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സ്റ്റേജിൽ ഞാനിപ്പം ബാക്കി പാല് കൂടെ ഒഴിച്ചിട്ടുണ്ട്. അതായത് ഒരു അര മുക്കാൽ കപ്പോളം പാലിപ്പോൾ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. സേമിയ ഒന്നുകൂടെ വെന്ത് ഏകദേശം പാലൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ കലക്കി മാറ്റി വെച്ചിരുന്നില്ലേ കസ്റ്റാർഡ് പൗഡർ, അതും കൂടെ ഈ സ്റ്റേജിൽ നമുക്ക് ചേർക്കാം കേട്ടോ.
ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ കസ്റ്റാർഡ് ചേർക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് തന്നെ നമ്മുടെ ആ ചവ്വരിയും ആ സേമിയയും നന്നായിട്ട് ഒരു മുക്കാൽ ഭാഗമെങ്കിലും വെന്തിരിക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇത് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് പെട്ടെന്ന് കുറുകി പിടിക്കുകയാണ് ചെയ്യുന്നത്, വേകാനുള്ള സമയം കിട്ടില്ല. അപ്പം മാക്സിമം ഇത് വെന്തതിന് ശേഷം മാത്രമേ ഈ നമ്മൾ ഇത് ഒഴിക്കാവൂ, ഈ കസ്റ്റാർഡ് ഒഴിക്കാവേ. ഇനി ഇത് കൈവിടാതെ തന്നെ ഇളക്കി ഒന്ന് നന്നായിട്ടൊന്ന് കൂടെ ഒന്ന് നമ്മുടെ ഒരു കണക്കിന് കുറുക്കി ഒന്ന് എടുക്കണേ. കാരണം എന്ന് വെച്ചാൽ ഇത് കട്ട് നന്നായിട്ട് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അടി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കഴിക്കാൻ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പം പെട്ടെന്ന് കുറി പിടിച്ചു പോവും കസ്റ്റാർഡ് ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമാണ് ഇനിയുള്ള കാര്യം ശ്രദ്ധിക്കാവുള്ളത്. ഇത് ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഏലപ്പൊടി ചേർക്കാം, വേണമെങ്കിൽ മതി. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കസ്റ്റാർഡ് എന്ന് പറഞ്ഞാൽ വാനില കസ്റ്റാർഡാണ് ഞാൻ ചേർത്തത്. അപ്പോൾ വാനിലയുടെ ഒരു ഫ്ലേവർ ഉണ്ടായിരിക്കും. എന്നാലും എനിക്കത് ഏലപ്പൊടി ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനിപ്പോൾ ചേർത്ത് കേട്ടോ. വേണ്ടെങ്കിൽ വേണ്ട. എനിക്ക് ഈ ഒരു സ്റ്റേജ് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു സ്റ്റേജിൽ നിർത്തുന്നത്. ഇല്ല, നിങ്ങൾക്ക് കുറച്ചുകൂടെ വാട്ടറി കൺസിസ്റ്റൻസി ആണ് വേണ്ടതെങ്കിൽ ഒരു ഗ്ലാസ് പാലൂടെ ചേർക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം എനിക്ക് ഈ ഒരു ഇതാണ് എനിക്കിഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇതിലെടുത്തത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കസ്റ്റാർഡ് പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സ്വാദാണ് കേട്ടോ ഇത്. നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി കഴിച്ച് നോക്കണം കേട്ടോ, അപ്പോഴേ അത് അറിയാൻ പറ്റൂ എന്താണെന്ന്. ഞാൻ പറയുന്നുണ്ടല്ലേ, ഇത് ഉണ്ടാക്കി നോക്കി തന്നെ അതറിയണം അതിൻ്റെ ഒരു സ്വാദ്. ആയിട്ടുണ്ട്. ഞാനിപ്പം ഇത് ഫ്രിഡ്ജിൽ വെച്ച് എനിക്ക് തണുപ്പിച്ച് കഴിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് തന്നെയാണ് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അത് ചൂടോടെ കഴിക്കുന്നത് അങ്ങനെയും കൊള്ളാം. പക്ഷേ കുറച്ച് ഒരു ഒരു മണിക്കൂറൊന്ന് ഫ്രിഡ്ജിലൊന്ന് തണുപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അത് പറഞ്ഞ ഒരു ഐസ്ക്രീമിൻ്റെ ഒക്കെ പോലത്തെ ഒരു ടേസ്റ്റാണ് അത്. അത് അങ്ങനെ ചെയ്ത് നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ വിഷുവിനതൊന്നോ അല്ലെങ്കിൽ ഇതിപ്പം വിഷുവോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിറന്നാളോ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നീ ഒന്ന് തന്നെ ഒന്ന് അറിയിക്കണേ. ഇത് അത്രയും ടേസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പം ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒപ്പം എൻ്റെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി പുതിയൊരു വീഡിയോടെ നമുക്ക് കാണാം. അപ്പോൾ ഒരിക്കൽ കൂടെ എല്ലാവർക്കും എൻ്റെ വിഷു ആശംസകൾ. Thank you.